ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? കുറേ നാളായില്ലേ നമ്മൾ കണ്ടിട്ട്. ഒരു മാസമായിട്ട് പനിച്ച് കിടക്കിയിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് ഈ ടൈപ്പ് വീഡിയോസൊന്നും വരാതിരുന്നത്. അപ്പോൾ കുറേ കാലം വീഡിയോ ഇടാതിരുന്ന് നമ്മുടെ ചാനൽ പൂട്ടിപ്പോവില്ലേ. ചാനലിന് അത്ര നല്ലതല്ല കേട്ടോ വീഡിയോസ് ഇടാതിരിക്കണത്. നമ്മളങ്ങനെ ഇടാതൊക്കെ ഇരിക്കലുണ്ട്, അത് വേറെ കാര്യം. അപ്പോൾ ഇപ്പോൾ ചാനലൊക്കെ ഒന്ന് റീച്ചായി വരുന്ന സമയത്ത് ഇനിയിപ്പോൾ വീഡിയോ ഇടാതിരിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ പഴയ വീഡിയോ ഡൗൺലോഡ് ചെയ്തിട്ട് അത് വീണ്ടും അപ്ലോഡ് ചെയ്തിരുന്നു കേട്ടോ. അങ്ങനെ ഒരു മാസത്തെ ഇടവേളയ്ക്ക് ശേഷം വീണ്ടും അടുക്കളയിൽ കയറി കുക്ക് ചെയ്തിട്ട് ഷൂട്ട് ചെയ്യാൻ പോവുകയാണ് കേട്ടോ. കുറേ കാലമായതുകൊണ്ട് തന്നെ എവിടുന്ന് തുടങ്ങണം എങ്ങനെ തുടങ്ങണം എന്നുള്ളൊരു തപ്പും തടവൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എന്നാലും സാരല്ല, നമുക്ക് ഇഷ്ടമാണല്ലോ അങ്ങനെ ചെയ്യുന്നത് എന്ന് വിചാരിച്ചിട്ട് സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ് കേട്ടോ. അപ്പം ഞാൻ പനിച്ച് കിടന്നിരുന്നപ്പോൾ എപ്പോഴും ഉണ്ടാക്കിയിരുന്നൊരു സാധനമാണ് കേട്ടത്. അപ്പോൾ ഞാനൊരു ചെറിയ കഷ്ണം ചുക്കും ഒരു ഏലക്കി ഒരു ഗ്രാമ്പും പിന്നെ കുറച്ച് കുരുമുളക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കുകയാണ്. പിന്നെ ചുക്കില്ലാന്നുണ്ടെങ്കിൽ ഇഞ്ചി എടുത്താലും മതി കേട്ടോ. ഇവിടെ ഭാഗ്യത്തിന് ഒരു കഷ്ണം ചുക്കുണ്ടായിരുന്നു. അതായത് ചുക്ക് കുറേ ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഉണ്ടാക്കി ഉണ്ടാക്കി കഴിഞ്ഞതാണ്. പിന്നെ എൻ്റെ ഇടികല്ലിൽ മഞ്ഞ കളർ കാണുന്നത് പച്ചമഞ്ഞൾ അരച്ചതുകൊണ്ടാണ് കേട്ടോ. പിന്നെ ഇവിടെ കടുന്നലുണ്ടായിരുന്നു കേട്ടോ ചെടീൻ്റെ ഇടയിൽ. അപ്പം ഞാൻ ചെടി നനച്ചപ്പോൾ രണ്ട് മൂന്ന് പ്രാവശ്യം അങ്ങനെ കടുന്നൽ കുത്തിയിട്ടുണ്ടായിരുന്നു. മറന്നുങ്ങാണ്ട് അതെടുത്ത് കളയാതെ പിന്നെയും ചെടി നനക്കൂട്ടോ. അപ്പം അങ്ങനെ പച്ചമഞ്ഞൾ ഓടി ചെന്ന് പച്ചമഞ്ഞൾ അരച്ച് കയ്യുമ്പോൾ ഇടുക കേട്ടോ. അതിൻ്റെ എന്താ എന്താ പോയിസൺ ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട്. അതുകൊണ്ടാണ് അതിന്മേൽ മഞ്ഞ കളറ്. പിന്നെ അതിനിടയിലാണല്ലോ എനിക്ക് പനിച്ച് വന്നത്. അപ്പം അതങ്ങനെ കഴുകി കളയാനൊന്നും പറ്റിയില്ല. ആ അപ്പം ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ, ഏതായാലും നമ്മൾ മുറ്റത്തേക്ക് ഇറങ്ങിയതല്ലേ, അപ്പം എൻ്റെ ചെടികളൊക്കെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. കാര്യമായിട്ട് ചെടികളൊന്നുമില്ല, കുറച്ചേ ഉള്ളൂ. എന്നെ കൊണ്ട് പറ്റുന്ന വിധമൊക്കെ ഞാൻ കുറച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ പനിച്ച് കിടന്നപ്പോൾ ഋഷി ആയിരുന്നു കേട്ടോ ചെടി നനച്ചിരുന്നത്. ഓന് ചെടി നനക്കണ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ മുറ്റത്ത് കുറച്ച് പുല്ലൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. കുറച്ചല്ല, കുറേ ഉണ്ടായിട്ടുണ്ട്. ഞാൻ പുല്ലൊക്കെ പറിച്ച് ക്ലിയർ ആക്കി കഴിഞ്ഞ് രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞേക്കാണ് കേട്ടോ എനിക്ക് പനി വരുന്നത്. അപ്പോൾ ഞാൻ കുറച്ച് വെയിലായാലും കുറച്ച് പുല്ലൊക്കെ പറിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇക്ക പറഞ്ഞു നീരിറങ്ങിയിട്ടാവും പനിച്ചത്. പിന്നെ ഒരാഴ്ച കഴിഞ്ഞിട്ട് പനി മാറാഞ്ഞിട്ട് ടെസ്റ്റ് ചെയ്തപ്പോഴാണ് കേട്ടോ മനസ്സിലായത് സാധാരണ പനിയല്ല, യൂറിനറി ഇൻഫെക്ഷനാണ്. അതുകൊണ്ട് തന്നെ ആ ബാക്ടീരിയ പോവാൻ വേണ്ടിയിട്ട് ഒരു മാസം എടുത്തു കേട്ടോ. പനി മാറാൻ ഒരു മാസം വന്നു. ഇപ്പോഴും ക്ഷീണം മാറിയിട്ടില്ല കേട്ടോ. വെള്ളം കൂടി കുറവായതുകൊണ്ടാണ് കേട്ടോ എനിക്ക് യൂറിനറി ഇൻഫെക്ഷൻ ഉണ്ടായത്. അപ്പോൾ എല്ലാവരും നല്ലോണം വെള്ളം കുടിച്ചോണ്ട് കേട്ടോ. ഈ യൂറിനറി ഇൻഫെക്ഷൻ എന്ന് പറയുന്നത് നല്ല സിമ്പിൾ സംഭവമൊന്നുമല്ല, ഭയങ്കര ഡേഞ്ചറാണ്. ഇത്രയും ഏജിനിടയിൽ എനിക്ക് ആദ്യമായിട്ടാണ് കേട്ടോ യൂറിനറി ഇൻഫെക്ഷൻ വരുന്നത്. അതുകൊണ്ട് തന്നെ ഇത് ഇത്രത്തോളം സീരിയസ് ആണെന്ന് ഇപ്പോഴാണ് മനസ്സിലായത്. അപ്പോൾ രണ്ടര ലിറ്റർ വെള്ളം മനുഷ്യന്മാർ കുടിക്കണം എന്ന് പറയുന്നത് വെറുതെ അല്ല കേട്ടോ. അപ്പോൾ ചിലപ്പോൾ ചില സമയത്തൊന്നും നമുക്ക് കുഴപ്പമുണ്ടാവില്ല, ഇടയ്ക്ക് ചിലപ്പോൾ ഇതുപോലെ ഒന്ന് അബദ്ധം പറ്റും, അപ്പോഴാണ് നമുക്ക് മനസ്സിലാവുക. അപ്പോൾ ഞാൻ ശർക്കര ഫ്രിഡ്ജിലാണ് കേട്ടോ സൂക്ഷിക്കൽ. കാരണം പുറത്ത് വെച്ച് കഴിഞ്ഞാൽ ശർക്കര മെൽറ്റായിട്ട് അതുപോലെ ടേസ്റ്റിൽ വ്യത്യാസം വരും. അപ്പോൾ ഫ്രിഡ്ജിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഫ്രഷ് ആയിട്ട് ഇരിക്കും കേട്ടോ. പിന്നെ ഇടികല്ലിലിട്ട് ക്രഷ് ചെയ്തിട്ടാണ് കേട്ടോ ഞാൻ ശർക്കര ചേർക്കണത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് മെൽറ്റാവും. പിന്നെ ചിലർ ശർക്കര ചീവൂലേ, എനിക്ക് ശർക്കര ചീവണത് ഇഷ്ടമേ അല്ല. കാരണം അത് ചീവുമ്പോൾ ഒരു ഇറിറ്റേഷനാണ്, വേറൊരു ഒരു ഫീലാണ്. അതുകൊണ്ട് അത് ചെയ്യാറില്ല കേട്ടോ. അപ്പം ഞാൻ ഇൻസ്റ്റൻറ്റ് കോഫി പൗഡറാണ് ഇവിടെ ഉള്ളത്, അതുകൊണ്ട് അതാട്ടത് കേട്ടോ. സാധാരണ കോഫി പൗഡർ ആണെങ്കിലും കുഴപ്പമില്ല. ഇനി ഇതിൻ്റെ ഫ്ലേവേഴ്സൊക്കെ നന്നായിട്ട് ഇറങ്ങുന്നത് വരെ നല്ല പോലെ തിളപ്പിക്കുക കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ചുക്കാപ്പിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവൂലേ, ഞാൻ പനിച്ചിടന്നപ്പോൾ എപ്പോഴും ഉണ്ടാക്കി കുടിച്ചിരുന്നതാണ് കേട്ടോ.
ആദ്യത്തെ അഞ്ച് ദിവസം നന്നായിട്ട് ഉണ്ടാക്കി കുടിച്ചിരുന്നു. പിന്നെ യൂറിനറി ഇൻഫെക്ഷൻ ആണെന്ന് പറഞ്ഞപ്പോൾ പിന്നെ നിർത്തിട്ടോ. പിന്നെ ഞാൻ വെള്ളം കുടിയായിരുന്നു. രണ്ടര ലിറ്റർ വെള്ളം കുടിക്കണം എന്ന് പറഞ്ഞു. ഞാൻ ചിലപ്പോൾ അഞ്ച് ലിറ്ററൊക്കെ കുടിച്ചിട്ടുണ്ടാവും. കാരണം പേടിച്ചിട്ട് ഇതൊന്നും മാറണ്ടേ വിചാരിച്ചിട്ട്. എന്നിട്ടും മാറിയത് ഒരു മാസം പിടിച്ചിട്ടാണ്. അപ്പോൾ നല്ല രസമാണ് കേട്ടോ ഇതുപോലെ ചുക്കാപ്പി ഉണ്ടാക്കി കുടിക്കാൻ. പിന്നെ നമുക്ക് നല്ല ജലദോഷപ്പനിയും ചുമയൊക്കെയാണെന്നുണ്ടെങ്കിൽ ഇത് കുടിച്ചാൽ തന്നെ മാറും കേട്ടോ. എൻ്റെത് പിന്നെ അതല്ലാത്തതുകൊണ്ടാണ് മാറാതിരുന്നത്. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അസ്സലാമു അലൈക്കും.
അടിപൊളി.